കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് 2024 കേരളോത്സവത്തിന് തുടക്കമായി. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു. മാർ ഏലിയാസ് സ്കൂൾ ഗ്രൗണ്ടിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാറാമ്മ ജോണിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
പ്രാദേശികമായിട്ടുള്ള മത്സരാർത്ഥികൾക്ക് പല പരിപാടിയിലും പങ്കെടുക്കാനുള്ള ഒരു അവസരമാണ് നമ്മുടെ കേരളോത്സവം. അപ്പോൾ പലരും മാറി നിൽക്കുന്ന, അല്ലെങ്കിൽ നമുക്കറിയാം, അവരുടെ മറ്റു മത്സരങ്ങളിലോ സ്കൂളുകളിലൊക്കെ ചിലർക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് മത്സരിക്കാൻ പറ്റിയ ഒരു വലിയ അവസരമാണ് ഈ കേരളോത്സവം. അപ്പൊ അതിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് തന്നെ നമ്മളിന്ന് ഇവിടെ മാർ ഏലിയാസ് സ്കൂളിന്റെ ഗ്രൗണ്ടിൽ നമ്മളതിന്റെ മത്സരം ആരംഭിക്കുകയാണ്.
അത്ലറ്റിക് മത്സരങ്ങളാണ് ഉദ്ഘാടന ദിവസം നടന്നത്. കോട്ടപ്പടി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ക്ലബ്ബുകൾ, സാംസ്കാരിക സംഘടനകൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിജി സജീവ്, വാർഡ് മെമ്പർമാരായ നിതിൻ മോഹൻ, ശ്രീജ സന്തോഷ്, അമൽ വിശ്വം, ബിജി പി ഐസക്, യുവജനക്ഷേമ ബോർഡ് അംഗം സനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ഫുട്ബോൾ മത്സരങ്ങൾ വടാശ്ശേരി ഗവൺമെന്റ് സ്കൂൾ ഗ്രൗണ്ടിലും ക്രിക്കറ്റ് മത്സരങ്ങൾ മാർ ഏലിയാസ് കോളേജ് ഗ്രൗണ്ടിലും കലാമത്സരങ്ങൾ പഞ്ചായത്ത് ഹാളിലും വോളിബോൾ മത്സരങ്ങൾ മാർ ഏലിയാസ് സ്കൂൾ ഗ്രൗണ്ടിലും ഷട്ടിൽ ടൂർണമെന്റ് കോട്ടപ്പടി ബാഡ്മിന്റൺ അക്കാദമിയിലും നടക്കും. ഞായറാഴ്ച കവലയിൽ വടംവലി മത്സരത്തോടെ സമാപന സമ്മേളനവും നടക്കും. News desk, KCV news.